ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു തുണിയിൽ നമ്മുടെ നെക്ക് ലൈനിങ് വെച്ച് നമ്മുടെ നെക്ക് തയ്ച്ചെടുക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്കിത് ബാക്ക് പാർട്ടിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ്. അതുപോലെ ഇത് നമുക്ക് ലൈനിങ് പീസാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ് പീസിനെ നമ്മൾ ആദ്യം നമ്മുടെ നെക്കിൻ്റെ അളവ് നമ്മളൊന്ന് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തത് 3 ഇഞ്ചാണ് നമുക്കിവിടെ നെക്കിൻ്റെ വൈഡിന് വേണ്ടി മാർക്ക് ചെയ്യുന്നത് 3 ഇഞ്ച്. അതുപോലെ തന്നെ നമുക്കിവിടെയും നമ്മൾ 3 ഇഞ്ച് നമ്മളിവിടെയും മാർക്ക് ചെയ്ത് നേരെ ഇതുപോലൊരു ലൈൻ കൊടുക്കും കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മളിവിടെ 2.75 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരച്ച് നമുക്കിവിടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വീണ്ടും നമ്മളൊരു ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് നമ്മൾ വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ടോട്ടൽ നമ്മൾ 4.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇവിടെ നമ്മൾ അതേ അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. നേരെ ഈ രണ്ട് മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലൊരു ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം, ആ ഇറക്കം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുകളിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ 9 ഇഞ്ചാണ് ടോട്ടൽ മാർക്ക് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നമുക്കിവിടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. ഈ ഒരു രീതിയിൽ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി നമ്മൾ ആദ്യം കട്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു മാർക്കിൽ കൂടി ആദ്യം കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു റൗണ്ടില്ലേ, ആ ഒരു റൗണ്ടും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആ ഒരു പീസും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു പീസില്ലേ, ഈ ഒരു പീസിൽ നിന്ന് വേണം നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ. അതായത് നമുക്ക് നെക്ക് തയ്ക്കാൻ വേണ്ടിയുള്ള ക്രോസ് പീസ് നമുക്ക് ഇവിടെ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇത് നമ്മുടെ നെക്കിൻ്റെ ടോട്ടൽ റൗണ്ട് അളവിനനുസരിച്ച് നമുക്ക് എത്ര പീസാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിവിടെ മൂന്നോ നാലോ പീസൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു 1.25 ഇഞ്ച് വീതിയാണ് നമ്മൾ ഈ ഒരു പീസിന് എടുത്തത്. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമുക്കൊന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതുപോലെ വെച്ച് നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് ഈ ഒരു കോണിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ക്രോസ് പീസ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ക്രോസ് പീസിൻ്റെ ജോയിൻറ്റിങ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഇവിടെ ഈ രണ്ട് ഭാഗത്തേക്കും പതിച്ച് വെക്കുക. പതിച്ച് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഈ ഒരു പീസിനെ നേരെ ഇതുപോലെ മടക്കി വെച്ച് കണ്ടോ, നേരെ പകുതിയായി മടക്കി വെച്ച് ഇവിടെ നിന്ന് നമ്മുടെ സ്റ്റിച്ചിങ് തുടങ്ങുന്നു.
കണ്ടോ, ഇതുപോലെ എല്ലാ സ്ഥലത്തും കറക്റ്റ് നേർ പകുതിയായി മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മളിത് വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് ഇതുപോലെ വെച്ച് നമ്മളൊന്ന് തയ്ച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നല്ലവണ്ണം ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഇതിൻ്റെ ഉൾവശത്തേക്ക് വെച്ച് കൊടുത്ത് ഇതിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ കണ്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തു. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. അതായത് ഇതിൻ്റെ ഉൾവശം ഇതാണ്, നല്ല വശം ഈ ഒരു രീതിയിൽ വരുന്ന വിധത്തിൽ വെച്ച് കൊടുത്ത് കണ്ടോ, ഈ ഒരു പീസിനെ നമ്മൾ തയ്ച്ച പീസിനെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല ഭാഗം ഇതുപോലെ ലൈനിങ്ങിൻ്റെ വെച്ച് കൊടുത്ത് അതിന് മുകളിലായിട്ട് നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിൻ്റെ പീസ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു നെക്ക് തയ്ച്ചിട്ടില്ലേ, ആദ്യം നമ്മുടെ ആ ഒരു നെക്ക് തയ്ച്ചിട്ടില്ലേ, ആ ഒരു നെക്കിന് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ ഈ ഒരു നെറ്റ് വരുന്ന തുണിയും അതുപോലെ തന്നെ നമുക്ക് ആ ലൈനിങ് പീസും നമ്മൾ ഇതുപോലെ കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. കേട്ടോ, അത് നമ്മൾ കറക്റ്റ് വെച്ച് ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ലൈനിങ്ങിൻ്റെ ഈ ഒരു നെക്കിൻ്റെ പീസിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് എടുക്കണം. കണ്ടോ, ആ ഒരു നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെയും നമുക്ക് നെക്ക് തയ്ക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രോസ് പീസിനെ ആദ്യം തയ്ച്ച അതേ രീതിയിൽ തന്നെ നമുക്ക് ഇവിടെ വെച്ചും ആ ഒരു ക്രോസ് പീസിനെ തയ്ച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ നെക്ക് വലിഞ്ഞു പോവുകയൊന്നും ചെയ്യാതെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്ത് ഇത് ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്തെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് തയ്ക്കണം. അപ്പോൾ നമുക്കിത് നല്ല വശം മുകളിൽ വെച്ച് തയ്ക്കുന്നതായിരിക്കും ഭംഗി. അപ്പോൾ നമുക്ക് നല്ല വൃത്തി ഉണ്ടാകും കാണാൻ. ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നെക്കിൻ്റെ നമുക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്ന പീസ് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലെ വെച്ച് നമുക്ക് നല്ല വശത്ത് നിന്ന് റൗണ്ടിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നെക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.